ഹലോ, നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് 52 ഇഞ്ച് ഇറക്കവും അതേപോലെ തന്നെ 48 ഇഞ്ച് ചെസ്റ്റ് ഏരിയയും വരുന്ന പ്ലീറ്റഡ് നൈറ്റിയാണ് നമ്മളിന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ ഒരുപാട് പേര് ഇടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതേ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ തുണി മടക്കിയിടേണ്ടത്, ചീത്ത വശമാണ് മുകളിലേക്ക് വരിക. അതായത് നമ്മളിതുപോലെ നാലായിട്ട് നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് മടക്ക് വരേണ്ടത്, കരഭാഗം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വരേണ്ടത്. ഇവിടെയാണ് നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് മടക്ക് വരുന്ന ഭാഗം വരേണ്ടത്, ഓപ്പോസിറ്റ് സൈഡിലാണ് നാല് കരഭാഗം വരിക. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു തുണി മടക്കിയിടാനായിട്ട്. ഇനി നമുക്കിതിനകത്ത് മെഷർമെൻറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇറക്കമാണ്. അപ്പോൾ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അടിയിൽ നിന്ന് മുകളിലോട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതായത് നൈറ്റിൻ്റെ അടിവശത്ത് നിന്ന് നമ്മൾ മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് വരും. അതായത് നമ്മൾ ബാക്കിയുള്ള പോർഷൻ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് എപ്പോഴും അടിയിൽ നിന്ന് മുകളിലോട്ട് നിങ്ങൾ നൈറ്റി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ ഒക്കെ അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് നമുക്ക് വേണ്ടത് 52 ഇഞ്ചാണ്. അപ്പോൾ നമുക്കതിൻ്റെ അടിഭാഗം മടക്കി അടിക്കാനും തയ്യൽ തുമ്പെല്ലാം കൂടി 53.5 ഇഞ്ച് വേണം. നമ്മളിവിടെ 54 ഇഞ്ച് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ 54 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. 54 ഇഞ്ചിൽ നമ്മളൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒന്നിൽ അടിയിൽ നിന്ന് മുകളിലോട്ട് തന്നെ കുറച്ച് മാറിയിട്ട് 54 ഇഞ്ച് എടുത്താലും മതി, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ടോപ്പ് ഭാഗത്ത് നിന്ന് എടുത്താലും മതി. ഓക്കെ, അപ്പോൾ അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് എടുക്കുമ്പോൾ നമുക്ക് മുകളിൽ ഇത്രയും ഭാഗം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിന് വേണ്ടി നമുക്ക് അത്രയും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മൾ ഇവിടെ എടുത്ത സെയിം മെഷർമെൻറ്റ്, അതായത് 5 ഇഞ്ച് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 54 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഷോൾഡറിലെ ലൈൻ വരിക. അവിടെ നിന്ന് താഴോട്ടേക്കാണ് നമ്മുടെ നൈറ്റി വരിക. ഓക്കെ, മുകളിലുള്ള ഭാഗം നമുക്ക് സ്ലീവ് അടിക്കാൻ വേണ്ടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ബാക്കി മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് വരിക. നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. 7 ഇഞ്ചാണ് നമ്മൾ ഷോൾഡറിൻ്റെ വിരിവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 7 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി അവിടുന്ന് താഴോട്ടേക്കായിട്ട് കുറച്ച് താഴെയായിട്ട് ഒരു 7 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്ക് റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഇറക്കമൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇറക്കം നമ്മളൊരു 7 ഇഞ്ച് നമ്മൾ ഇറക്കവും മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടിലെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്യണം. അതായത് ബോഡി പാർട്ട് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് താഴോട്ടേക്കായിട്ട് നമ്മളിവിടെ 10 ഇഞ്ചാണ് നമ്മൾ താഴോട്ടേക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. 10 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് എടുത്തു. അതേപോലെ ഇങ്ങോട്ടേക്ക് മാറിയിട്ട് 10 ഇഞ്ച് ഇങ്ങോട്ടേക്ക് എടുത്തു. ഇവിടെയാണ് നമ്മൾ ബോഡി പാർട്ടിൻ്റെ ലൈൻ വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം പ്ലീറ്റഡ് നൈറ്റ് രണ്ട് പാർട്ടായിട്ടുണ്ടാകും. മുകളിൽ ബോഡി പാർട്ടുണ്ടാകും, താഴത്തെ ഒരു സ്കേർട്ട് പോർഷൻ പോലെ താഴെ ഭാഗം ഉണ്ടാകും. നമ്മൾ ബോഡി പാർട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് കയറി പോവുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു ലൈനിൽ നമ്മൾ ചെസ്റ്റിൻ്റെ അളവും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ലൈൻ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ചെസ്റ്റിൻ്റെ അളവെടുത്തത് 9.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളത് 9.5 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാനായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലൈൻ വരച്ചു. എന്നിട്ട് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, നമ്മൾ റിഗാളിൻ്റെ ഭാഗം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ ബാക്കി പോർഷൻ നമ്മുടെ ഈ താഴെ പാർട്ടിലേക്കാണ് വരിക. ബോഡി പാർട്ടിൻ്റെ ബാക്കി റിഗാളിൻ്റെ പോർഷൻ നമ്മുടെ ഈ താഴെ പാർട്ടിലേക്കായിരിക്കും വരിക. ഓക്കെ, അതായത് ഈ ഒരു കോർണർ ഭാഗത്ത് നമ്മൾ ആ റിഗാളിൻ്റെ ബാക്കി പോർഷൻ ഈ ഒരു ഭാഗത്തായിരിക്കും നമ്മൾ കട്ട് ചെയ്യുക. ഓക്കെ, അത് നമ്മൾ വരച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ പറഞ്ഞുതരാം.
അപ്പോൾ ഇതിൻ്റെ കൈക്കുഴി എങ്ങനെ മാർക്ക് ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കേസ് നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.25 ഇഞ്ചൊക്കെ എടുത്തിട്ട് നമ്മൾ കൈക്കുഴി വരക്കാറല്ലേ. അപ്പോൾ നമ്മൾ പ്ലീറ്റഡ് നൈറ്റ് ചെയ്യുന്ന സമയത്ത് അതുപോലെ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലപോലെ കുഴിച്ച് കട്ട് ചെയ്യരുത്, ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ലോപ്പ് ആക്കിയിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ താഴെ ഭാഗത്തേക്കുള്ള ഭാഗം എന്ത് ചെയ്യും, നമ്മുടെ അടുത്ത പാർട്ടിലേക്കായിരിക്കും നമ്മുടെ ആ ഒരു സ്ലീവ് വരിക കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം വരെ മതി, നമ്മൾ ഇവിടെ വരെ ഈ ഒരു പോയിന്റ് വരെ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെരിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ താഴത്തെ ലെങ്ത്തിൽ എന്ത് ചെയ്യും, ഇതുപോലെ ചെരിച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് നമുക്ക് ആ ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ ബോഡി പാർട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മുടെ ബോഡി പാർട്ട് വരിക. നമ്മുടെ ബോഡി പാർട്ടിലെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് താഴോട്ടേക്കുള്ള മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതും കൂടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ലൈൻ നേരെ സ്ട്രൈറ്റ് ആയിട്ട് നീട്ടി വരച്ചിട്ടുണ്ട്. അതായത് ബോഡി ലൈനിൻ്റെ നമ്മൾ ആ ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈന് സ്ട്രൈറ്റ് ആയിട്ട് ഈ ഒരു തല വരെ നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, മുകളിലോട്ടേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടെ നിന്ന് താഴോട്ടേക്ക് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ കണ്ടോ, ഇതുപോലെ ഈ ഒരു ലൈനിൽ നിന്ന് മുകളിലോട്ടും താഴോട്ടും നമ്മൾ 2 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സെൻട്രൽ ലൈനിൽ നിന്ന് രണ്ട് സൈഡിലേക്കും 2 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മോൾ ഭാഗത്തേക്കുള്ള ലൈനിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് നേരെ ഷേപ്പ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് 2 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് സ്ലോപ്പ് അടിച്ചു കൊടുക്കുക. ഓക്കെ കണ്ടോ, ഇതേപോലെ ഇവിടുന്ന് എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്ക് സ്ലോപ്പ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടോ. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഷേപ്പ് ആക്കിയിട്ട് ഈ 2 ഇഞ്ചിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ താഴോട്ടേക്കുള്ള പാർട്ട് ഇതുപോലത്തെ ഷേപ്പായിട്ട് കിട്ടും. നമ്മൾ ജോയിൻ ചെയ്യാനുള്ളതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മൾ സ്ലീവിൻ്റെ ബാക്കി പോർഷൻ കൂടെ മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് താഴോട്ടേക്ക് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് അത്ര റിഗാൾ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 2 ഇഞ്ചിന് പകരം 1 ഇഞ്ച് ആക്കിയിട്ട് എന്ത് ചെയ്യുക, കുറച്ച് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് 1 ഇഞ്ചിലേക്കാണെങ്കിൽ അങ്ങനെ ഇത്രയും സ്ലോപ്പ് മതിയെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൈക്ക് എത്രയാണോ നമ്മൾ ആ റിഗാളിൻ്റെ ബാക്കി വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് 2 ഇഞ്ച് വേണ്ട, 1 ഇഞ്ചൊക്കെ എടുത്താലും മതി. ആ ഒരു രീതിയിൽ എടുത്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗമുണ്ട്. നമ്മൾ നോക്കിയ സമയത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പോർഷൻ നമുക്ക് സ്ലീവിനായിട്ട് കിട്ടും. അപ്പോൾ അടിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കാൻ പറയാൻ പ്രധാന കാരണം ഇതാണ്. അപ്പോൾ ചിലരൊക്കെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് മെഷർമെൻറ്റ് എടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് 52 ഇഞ്ച് നൈറ്റി ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇറക്കം കൂടുതലുള്ള നൈറ്റി ആണെങ്കിൽ നമുക്ക് സ്ലീവിന് ഇത്രയും കിട്ടില്ല, കുറച്ചുകൂടി കുറഞ്ഞു പോകും. അപ്പോൾ എന്നാലും ബാക്കിയുള്ള പോർഷൻ നമുക്ക് സ്ലീവിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴും അടിയിൽ നിന്ന് മുകളിലോട്ട് തന്നെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ആ ഒരു പോയിന്റ് വരെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ബോഡി പാർട്ടിൻ്റെ ഈ ഒരു കർവ് ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്തിട്ട് ഇവിടെ വരെ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഷേപ്പും ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ കണ്ടോ, അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ബോഡി പാർട്ട് വന്നിരിക്കുന്നത്. ഇനി താഴോട്ടേക്കുള്ള പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ഈ ഒരു മുകളിലോട്ട് മാർക്ക് ചെയ്ത ലൈനിലേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ലൈന് സ്ട്രൈറ്റ് ലൈൻ അല്ല, ഈ ഒരു കേർവ്ഡ് ആയിട്ടുള്ള ലൈനാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ റിഗാളിൻ്റെ എൻഡ് വശം ഈ ഒരു ഭാഗം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മളതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ ബോഡി പാർട്ട് ഇതേപോലെയാണ് വരിക കണ്ടോ. അപ്പോൾ നമ്മൾ റിഗാളിന് ബാക്കി സൈസ് കൂടെ കിട്ടിയിട്ട് അപ്പോൾ റിഗാൾ അത്യാവശ്യം നല്ല സൈസിലേക്ക് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ താഴോട്ടേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അല്ലെങ്കിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നോർമൽ നൈറ്റി കട്ട് ചെയ്താൽ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസിയാണ്. അപ്പോൾ നമ്മുടെ നൈറ്റി കട്ടിങ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ലീവ് കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ സ്ലീവിൻ്റെ പോർഷൻ കൂടെ അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്താൽ നമ്മുടെ കണ്ടോ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ ഈ ഒരു എൻഡ് വശം നമ്മൾ റിഗാലിന് ഒപ്പിച്ച് വരണം. അപ്പോൾ അതിനായിട്ട് ഇവിടെ കുറച്ച് പ്ലീറ്റ്സ് ഇതുപോലെ കൊടുക്കുന്ന സമയത്ത് നമ്മളുണ്ടോ കൈയുടെ ബാക്കി ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ജോയിനിലേക്ക് വരുന്ന രീതിയിൽ ബാക്കി പോർഷൻ ഇവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ കണ്ടോ, അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പ്ലീറ്റ് അവിടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ റിഗാലിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വരും. അപ്പോൾ അതിനാണ് നമ്മളിതുപോലെ കർവാക്കി എടുത്തിട്ട് ലെങ്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ നൈറ്റിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിവശം എന്ത് ചെയ്യും, നമ്മൾ ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടി സൈഡ് ഭാഗം ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ അടിവശത്ത്. അപ്പോൾ നമ്മൾ ഇവിടെ പ്ലീറ്റഡ് നൈറ്റി ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിവശം നമ്മൾ ഇതുപോലെ കർവാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരില്ല. കാരണം നമ്മൾ ഓൾറെഡി ടോപ്പ് ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ കർവാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കർവ് തന്നെ നമുക്ക് താഴോട്ടേക്ക് കിട്ടും. അതുകൊണ്ട് സൈഡ് ഭാഗം ഞാണ്ട് പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അടിവശം നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടില്ല, നമ്മൾ ടോപ്പിൽ ഓൾറെഡി കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് നമ്മളിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. പണ്ട് അത്യാവശ്യം നല്ല നീളത്തിൽ നമുക്കിവിടെ സ്ലീവിൻ്റെ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ജോയിൻറ്റ് നമുക്ക് കൊടുക്കാനുണ്ട്, എന്നിരുന്നാലും നമുക്ക് മാക്സിമം സ്ലീവിൻ്റെ ലെങ്ത് അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് നൈറ്റിവിടെ വരച്ചു കൊടുക്കാം. അപ്പോൾ കസ്റ്റമർ നൈറ്റിയുടെ സ്ലീവ് ഇതേപോലെ നമ്മുടെ തുണിയുടെ മുകളിലോട്ടേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ വെക്കുന്ന സമയത്ത് നമുക്ക് ലെങ്ത്ത് ഏകദേശം കറക്റ്റാണ്, ലെങ്ത്ത് കൂട്ടാനൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഇവിടെ വീതി വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് നമ്മളിതുപോലെ വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വരുന്ന സമയത്ത് നമ്മുടെ ഇത്രയും ഭാഗം ഉണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ ജോയിൻറ്റ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ വരച്ചെടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ചെറിയൊരു പീസ് ജോയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാലും നമുക്കിവിടെ അറിയത്തില്ല, കാരണം നമ്മൾ കക്ഷത്തിൻ്റെ ഭാഗത്തേക്കായിരിക്കും നമ്മൾ ഈ ഒരു സ്റ്റിച്ചൊക്കെ എല്ലാം പോവുക. നമുക്ക് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, ഒരു പീസ് വെച്ച് നമ്മളിവിടെ ജോയിൻ ചെയ്ത് നമ്മൾ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണത് വരിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്ലീവ് ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു നൈറ്റിയുടെ സ്ലീവ് വെച്ച് നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ചെറിയൊരു പോർഷൻ മാത്രമേ നമുക്ക് ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ബാക്കിയുള്ളിടത്ത് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗം നമുക്കിവിടെ പീസ് വെക്കാനുണ്ട്. ബാക്കി ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്യാൻ നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് വെക്കാനുള്ള പീസ് കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ തുണി ഇതുപോലെ വെച്ച് നമുക്ക് ആവശ്യത്തിനുള്ള പീസ് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു പീസിൻ്റെ ഈ രണ്ട് വശം ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ബാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ എക്സ്ട്രാ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം മാത്രം എടുത്തിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ ക്ലിയർ ആകാൻ വേണ്ടി നമ്മൾ അടിയിൽ വെച്ച് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡ് വശം കട്ട് ചെയ്യുന്ന ഭാഗം നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ കിട്ടി. നമുക്ക് വേണ്ടത് ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള പാർട്ടാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണിയേക്കാളും കുറച്ചുകൂടെ ഒന്ന് കൂടുതലായിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ചൊന്ന് കൂടുതലായിട്ട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് ഭാഗവും നമ്മളിതുപോലെ ഒന്ന് വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ജോയിൻറ്റ് വന്നാൽ അതൊന്നും അറിയാണ്ടാവില്ല കണ്ടോ. നമ്മൾ കുറച്ചധികം വെച്ച് നമ്മളിതുപോലെ തുണിയൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ട് എങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യാന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിന് നമ്മൾ എങ്ങനെ ജോയിൻറ്റ് ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു പീസ് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ താഴത്തെ മുകളിലേക്കുള്ള രണ്ട് പീസ് നമ്മൾ ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഉണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെയാണ് കിട്ടേണ്ടത്. നല്ല ലൈൻ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ആ ഒരു പീസ് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടോ ഇത്രയും ഭാഗം നമുക്ക് ഉള്ളിലോട്ട് പോകും. അതുപോലെ ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം പുറത്തോട്ടേക്ക് പോകും. പിന്നെ ഈ ചെറിയൊരു പീസ് മാത്രമേ അവിടെ ജോയിൻ്റ് ആയിട്ട് വരുള്ളൂ. അത് നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ അതും പുറത്തോട്ടേക്ക് കാണില്ല. അപ്പോൾ അങ്ങനത്തെ പേടികളൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് എങ്ങനെയാണ് നമ്മുടെ സ്ലീവിനകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പീസിനെ ഇവിടെ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് മറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് ലൈൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ രണ്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളിവിടെ നിന്ന് കുത്തി നിർത്തുക. എന്നിട്ട് ബാക്കി ഇപ്പുറത്തെ പീസ് എന്ത് ചെയ്യുക, നേരെ തിരിച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടേക്കാണ് അടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് നേരെ തിരിച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡ് ഇതിന് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് പോരാ. ഓക്കെ, അപ്പോൾ നമ്മളവിടുന്ന് കുത്തി നിർത്തിയ ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കോണ് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ടിട്ട് കൊടുക്കാം, ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നിവർത്തി നോക്കാം എങ്ങനെയാണ് വന്നതെന്നുള്ളത്. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങോട്ടേക്ക് ഇവിടെ ചെറിയൊരു കട്ടിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നിവർത്തുന്ന സമയത്ത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ നല്ല കറക്റ്റായിട്ട് ആ ഒരു ജോയിൻ്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ അറിയാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് നടന്നുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകിൽ ഇതിൻ്റെ മുകളിലൂടെ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്കിത് രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതിൽ കൂടെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവാണ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ചു ഫസ്റ്റ് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് ഈ ഒരു കോണ് വെച്ച് ചെറിയൊരു കട്ടിങ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ പീസിൻ്റെ ഭാഗത്തേക്ക് നേരെ തിരിച്ചിട്ട് ഈ തുണി കഷ്ണം രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ stitching കഴിഞ്ഞു. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് രണ്ടാമത്തെ സ്ലീവ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് വേണമെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈനിൽ കൂടെ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.